വിവാഹവുമായി ബന്ധപ്പെട്ട എട്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും യൂട്യൂബിലും പലതിലൂടെയും നിങ്ങൾ കാണുന്നുണ്ട് വിവാഹ പൊരുത്തം എന്ന് ഭീകരമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന്. നമ്മുടെ പൂർവികര് വിശ്വാമിത്രനായാലും അല്ലെങ്കിൽ വേറെ നാരായണ ഗുരുദേവനായാലും അതല്ലെങ്കിൽ നമ്മുടെ ഗ്രന്ഥങ്ങളായാലും ഇങ്ങനെ ജ്യോതിഷത്തെ ദുർവ്യാഖ്യാനം ചെയ്തിട്ടില്ല. നിങ്ങളുടെ മകളുടെ അല്ലെങ്കിൽ മകൻ്റെ വിവാഹത്തിന് എട്ട് പൊരുത്തമാണ് നിങ്ങൾ നോക്കേണ്ടത്. ആ ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കാൻ പോകുന്നവരുടെ വിദ്യ, അക്കാഡമിക് ക്വാളിഫിക്കേഷൻ, വിത്തം, ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, വിദ്യ, വിത്തം, കുലം, ടോട്ടൽ ബാക്ക്ഗ്രൗണ്ട്, വിദ്യ, വിത്തം, കുലം, രൂപം, അവരുടെ ശാരീരികമായിട്ടുള്ള രൂപം, വിദ്യ, വിത്തം, കുലം, രൂപം, മനം, മെന്റൽ ആറ്റിറ്റ്യൂഡ്, വിദ്യ, വിത്തം, കുലം, രൂപം, മനം, ശീലം, അവരുടെ ഹാബിറ്റ്, നേച്ചർ. ഇപ്പോ വിദ്യ, വിത്തം, കുലം, രൂപം, മനം, ശീലം, പ്രായം. ഞാൻ പറയണ്ടല്ലോ, എക്സ്പ്ലെയിൻ ചെയ്യണ്ടല്ലോ. പ്രായം, ആരോഗ്യം, ഹെൽത്ത് കണ്ടീഷൻ, ഈ എട്ടെണ്ണമാണ് നിങ്ങൾ നോക്കേണ്ടത്. അത് ലോജിക്കലാണ്, അത് സയന്റിഫിക് ആണ്, അത് റാഷണലാണ്, അത് റിപ്പീറ്റബിൾ ആണ്, അത് റീപ്രൊഡ്യൂസബിൾ ആണ്, അഡോപ്റ്റബിൾ ആണ്, അഡാപ്റ്റബിൾ ആണ്. മറ്റേത് രാശിപ്പൊരുത്തം, രാശാധിപ പൊരുത്തം, ശ്രീദീർഘപ്പൊരുത്തം, രജ്ജുപ്പൊരുത്തം, വേദപ്പൊരുത്തം, ഗണപ്പൊരുത്തം, യോനിപ്പൊരുത്തം, സ്ത്രീദീർഘ പൊരുത്തം എന്ന് പറഞ്ഞ പത്തെണ്ണം, ദിനപ്പൊരുത്തം, നക്ഷത്രപ്പൊരുത്തം, ഇതെല്ലാം എല്ലാം അതിന് ഒരു സയന്റിഫിക് ബാക്ക്ഗ്രൗണ്ടും ഇല്ല, ഒരു റാഷണൽ ഒരു ലോജിക്കൽ ബാക്ക്ഗ്രൗണ്ടും ഇല്ല. പ്രത്യേകിച്ചും സിസേറിയനും ബാക്കിയെല്ലാമുള്ള ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ട് ജ്യോതിഷവും ഇതെല്ലാം തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്. നല്ല ചേർച്ചയുള്ള ജാതകം കിട്ടുകയാണെങ്കിൽ അതിലൂടെ പോവുക. പക്ഷേ അത് കിട്ടിയില്ല എങ്കിൽ നല്ല നല്ല രീതിയിൽ പൊരുത്ത നല്ല നല്ല രീതിയിൽ യോജിക്കുന്ന സ്റ്റാറ്റസ് ഉള്ള ഒരു പെൺകുട്ടിയുടെയും ആൺകുട്ടിയുടെയും ജീവിതത്തെ നമ്മൾ മാതാപിതാക്കൾ നമ്മളുടേതായിട്ടുള്ള ധാർഷ്ട്യം ഉപയോഗിച്ച്, ചില ഭരണകർത്താക്കളെ പോലെ ധാർഷ്ട്യം ഉപയോഗിച്ച് മക്കളുടെ ജീവിതത്തിൽ നമ്മൾ കൈകടത്തിയിട്ട് അവർക്ക് പ്രശ്നം ഉണ്ടാക്കരുത്. എൻ്റെ മക്കളോട് പറഞ്ഞിരിക്കുന്ന ഒരു കണ്ടീഷനേ ഉള്ളൂ, ഹിന്ദുവിനെ വിവാഹം കഴിക്കുക, അതേപോലെ തന്നെ വെജിറ്റേറിയൻ ആയിരിക്കുക. ഇങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ നിങ്ങളോടും പറയുന്നു, നമുക്കിഷ്ടമുള്ളവരെ അവരുടെ തലയിൽ കെട്ടിവെക്കുന്നതിന് പകരം അവർക്കിഷ്ടമുള്ളവരെ അവരെടുത്ത് അവർ ജീവിക്കട്ടെ എന്നും നമ്മളുടെ നമ്മളുടെ ഇഷ്ടമല്ല. നമുക്ക് എന്തായാലും മാതാപിതാക്കൾക്ക് ഒരു ദിവസം ഈ ലോകത്തുനിന്ന് പോകേണ്ടവരാണ്. പിന്നീട് ജീവിക്കുന്നത് അവരാണ്. അവരവരുടെ ഇഷ്ടം മാതിരി ജീവിക്കട്ടെ. ജാതക പൊരുത്തത്തിനനുസരിച്ചുള്ളത് ലഭിക്കുകയാണെങ്കിൽ അതുമായിട്ട് മുമ്പോട്ട് പോവുക. ലഭിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നല്ല നല്ല വ്യക്തികൾ തമ്മിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ ഈ വിവാഹം ഉപയോഗിക്കാം. പണ്ട് സ്വയംവരം നടത്തിയിരുന്ന കാലം അന്നൊന്നും ഈ ജാതകപ്പൊരുത്തം നോക്കിയിട്ടില്ലല്ലോ. ശ്രീകൃഷ്ണൻ മൂന്ന് പേരെ വിവാഹം കഴിച്ചില്ലേ? ജാതകപ്പൊരുത്തം നോക്കിയിട്ടാണോ വിവാഹം കഴിച്ചത്? ശ്രീരാമൻ സീതയെയും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും നാല് പേരെ വിവാഹം കഴിച്ചത് വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞിട്ടാണ് അവര് എല്ലാ കാര്യങ്ങളും ചെയ്തത്. അച്ഛൻ പോലും അറിയുന്നത് വിശ്വാമിത്രൻ വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞിട്ടാണ്. ഇതൊക്കെ നമ്മുടെ പൂർവികർ ചെയ്ത് കാണിച്ചു തന്നതല്ലേ നമുക്ക്? അപ്പൊ നമ്മൾ ഇതൊക്കെ കുറെ കൂടി തുറന്ന മനസ്സുള്ളവരാവുക. മക്കൾക്ക് വിവാഹപ്രായം എത്തുന്നത് വരെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നിവർത്തിക്കുക. അവരവരുടെ ഇഷ്ടം മാതിരി ജീവിക്കട്ടെ എന്ന് കൂടി അറിയിക്കുന്നു. പ്രണാമം, നമസ്കാരം.